ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെ നവീനെയാണ് കേട്ടോ. അങ്ങനെ സുധി വീട്ടിലേക്ക് വരുന്നു, നവീൻ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. ഏതായാലും നമ്മുടെ നവീൻ സുധീനെ കണ്ടപ്പം നവീൻ എന്ത് ചെയ്തു? നവീന് തൊപ്പിയെടുത്ത് മുഖം ഇങ്ങനെ മറയ്ക്കുകയാണ്. എന്നിട്ട് അങ്ങ് പോയി കേട്ടോ. ഏതായാലും സുധിക്ക് മനസ്സിലായില്ല ആരാണെന്നൊന്നും. ഇതിനുശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയാണ്. അങ്ങനെ രേവതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ശ്രുതി പേടിച്ചിട്ടാട്ടോ അകത്ത് കയറി വരുന്നത്. ആ ഒരു സമയത്താണ് നമ്മുടെ രേവതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ ശ്രുതി കണ്ടത് ഞെട്ടിപ്പോയി. ഇനിയിപ്പൊ രേവതി എന്തെങ്കിലും കേട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ, നമ്മുടെ നവീൻ പറഞ്ഞിട്ട് പോയതെല്ലാം. അപ്പൊ പേടിച്ച് വിറച്ചാ വരുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അടുത്ത് വന്നു. രേവതി അടുത്ത് വന്നിട്ട് ശ്രുതി ഞാൻ അച്ഛനോട് പറയട്ടെ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ പെട്ടെന്ന് ചോദിച്ചു, ശ്രുതി ചോദിച്ചു, എന്ത് പറയാന്, അത് പിന്നെ ഇന്ന് നീയാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്ന്. ഓ അതോ, അത് അത് പിന്നെ അത് ഞാന് ഞാൻ എന്ത് പറയാനാ, അല്ല ഞാനിവിടെ ഉള്ളപ്പോഴൊക്കെ ഞാനാണല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത്, അതാണ് അച്ഛൻ ഇഷ്ടം. ഇന്നിപ്പം നീ ഇപ്പം അടുക്കളക്കാരി ആയല്ലോ, അടുക്കളക്കാരി ആയില്ലോ, അടുക്കള കേറിയില്ലോ, അപ്പൊ നീയാ ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാന് ഞാൻ എന്ത് പറയാനാ, ഏതായാലും രേവതിക്ക് ഇഷ്ടമാണെങ്കിൽ രേവതി ഉണ്ടാക്കിക്കോ, രേവതി ഫുഡെല്ലാം ഉണ്ടാക്കി ഓർത്തോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് പോയിട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ട് ഒരു നിമിഷം നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോയി. ഞാൻ അച്ഛനോട് പറയട്ടെ എന്ന് പറഞ്ഞപ്പം ഇനിയിപ്പൊ എന്ത് കാര്യമാ, ഇതെല്ലാം കേട്ടിട്ട് രവീന്ദ്രനോട് പറയാനാണോ ഉദ്ദേശം എന്നൊന്നും നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായില്ല. അപ്പൊ അതാണ് ശ്രുതി ഞെട്ടിപ്പോയത്. അങ്ങനെ ശ്രുതി നേരെ ബെഡ്റൂമിൽ ചെന്നിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് കരയുക, ഇനി എന്ത് ചെയ്യും എന്നറിയില്ല. അമ്പതിനായിരം രൂപ നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് കൊടുക്കണം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കും ആ പന്ത്രണ്ടായിരം രൂപ എന്നൊന്നും, പന്ത്രണ്ടായിരം രൂപയല്ല സോറി അമ്പതിനായിരം രൂപ എന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി കയറി വന്നിട്ട് ശ്രുതി എന്ന് വിളിക്കുന്നത്. അതും കൂടെ കണ്ടപ്പോഴേ ഞെട്ടിപ്പോയി. അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞിട്ട് പേടിച്ച് പറിച്ച് നിൽക്കുക. ഇനിയിപ്പം നവീനെ കണ്ടിട്ടാണോ ശ്രുതി തിരിച്ചു വന്നതെന്ന് അതും അറിയില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല ഇപ്പോഴല്ലേ ശ്രുതി പോയത്, എന്തിനാ ഇപ്പൊ തിരികെ വന്നത്, എന്ത് പറ്റി? ആ ഞാൻ എന്തിനാ തിരികെ വന്നതെന്ന് നിനക്ക് അറിയണമല്ലേ? ഹാ ദേ ഞാൻ പറയാ. ഒന്ന് പറയണ്ട ശ്രുതി, ഫോൺ എടുക്കാൻ മറന്നു, അതാ ഞാൻ വന്നത്. ഓ അതാണോ അതാണോ തിരികെ വന്നത്? ആ ആയിക്കോട്ടെ. ആ അതെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ദീപാവലിക്ക് ബോണസ് കിട്ടില്ലേ? ആർക്ക് ആർക്ക് ബോണസ് കിട്ടൂലെന്ന്? ശ്രുതിക്ക് കിട്ടില്ല എന്നാ ചോദിച്ചത്, മറ്റാർക്ക് കിട്ടുന്ന കാര്യം ഞാൻ അറിയേണ്ടത്. എനിക്ക് ബോണസ് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അല്ല എന്താ നീ ചോദിച്ചത്, കാശിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ആ ഉണ്ട്, കാശിന്റെ കുറച്ച് ആവശ്യമുണ്ട്. പാർലറിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്കൊക്കെ ബോണസ് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പൈസ വേണം. ഈ മാസം ചെലവ് കൂടുതലായിരുന്നു, എന്റെ കയ്യിലിരുന്നത് ഒന്നും തികയാൻ തികയില്ല. അതുകൊണ്ടാണ് ഞാൻ ശ്രുതിയോട് ചോദിച്ചത്. ശ്രുതിക്ക് ബോണസ് കിട്ടുവാണെങ്കിൽ അതുകൂടെ മേടിച്ചിട്ട് എനിക്ക് ബോണസ് കൊടുക്കായിരുന്നല്ലോ.
അപ്പൊ ചന്ദ്ര ഇത് മാറി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ഇതെന്താ ഇവൻ പോകാത്ത, ഇതെന്തിനാ ഇവൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുക. അപ്പൊ വീണ്ടും ശ്രുതി ചോദിക്കുക, നിനക്ക് ബോണസ് കിട്ടുവോടാ, നീ പറ. അല്ല അവര് ബോണസ് തരേണ്ടതല്ലേ? ശ്രുതി ഒരു കാര്യം ചെയ്യുക, അവിടുത്തെ എം ഡിനോട് ഒന്ന് ചോദിച്ചു നോക്ക. ഷോ അതൊക്കെ മോശമല്ലേ ശ്രുതി, ഞാൻ എങ്ങനെയാ അതൊക്കെ ചോദിക്കുന്നത്? ശരി മോശം മോശം, ഞാൻ ചോദിക്കില്ല, എനിക്ക് വേണ്ടി ചോദിക്ക് ശ്രുതി. ശ്രുതി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തരും, എനിക്ക് കാശിന് അത്യാവശ്യം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ശ്രുതിയോട് ചോദിക്കുന്നത്, പ്ലീസ് ശ്രുതി ഞാൻ കാല് പിടിക്കാം, ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഓ ഞാന് ഒന്ന് ചോദിച്ചു നോക്കട്ടെ, കിട്ടിയാ കിട്ടിയെന്നേ പറയാനുള്ളൂ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞിട്ട് എങ്കിൽ പിന്നെ ഞാൻ പോവാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ശ്രുതി പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടെ ചന്ദ്രൻ നിപ്പുണ്ടല്ലോ. അപ്പൊ ചന്ദ്രനെ ഇങ്ങനെ കണ്ണ് കാണിച്ചു. അപ്പം ചന്ദ്ര അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോയിട്ടോ നമ്മുടെ സുധീനെ അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ചോദിച്ചു, അതെ നിന്റെ ഉദ്ദേശം എന്താടാ, നീ എങ്ങനെയാടാ പൈസ കൊടുക്കുന്നത്? അവള് ദീപാവലി ബോണസ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോ നീ തല കുലുക്കി അങ്ങോട്ട് നിന്നല്ലേ? അല്ല പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത്, ഞാൻ ഇത്ര കാശ് എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നത് എനിക്ക് അറിയില്ല. ഓഹ് ഇനിയിപ്പൊ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞു കൊടുത്ത കാശുണ്ടല്ലോ, അത് ഒരുത്തന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചു അത് തിരിച്ചു കൊടുക്കണം, അവനോട് ഇനി ചോദിക്കാൻ പറ്റുമോ? പെട്ടുപോയല്ലേടാ നീ. ഓ പെട്ടോന്നോ, പെട്ടുപോയി. ഉം ഇത് വല്ലാത്തൊരു പെടലായിപ്പോയി. അല്ല അമ്മയുടെ കയ്യില് കാശ് വല്ലതും ഉണ്ടോ എടുക്കാന്? എടാ എന്റെ കയ്യിൽ എവിടെ നടാ കാശ്, ഉള്ള സ്വർണ്ണമെല്ലാം പോയി. ദേ ഇതാ ഞാൻ നിന്നോട് ജോലിക്ക് പോ പോന്ന് പറയുന്നത്. ഇപ്പൊ പേടിച്ച് വരച്ച് പെരക്കാത്തിരിക്കേണ്ട അവസ്ഥ വന്നില്ല നിനക്ക്. എന്തൊരു കഷ്ടമാ ദൈവമേ ഇത്. ഓ എനിക്ക് എനിക്ക് വയ്യ. അല്ല ഓ ശമ്പളം ബോണസ്, അവക്ക് കാശിന്റെ കാര്യം മാത്രമേ അമ്മ പറയാനുള്ളൂ. എനിക്കിതൊക്കെ കേൾക്കുമ്പോ തലക്ക് ഭ്രാന്ത് പിടിക്കുക. എത്ര ചോദിച്ചിട്ടും എം ഡി ബോണസ് തന്നില്ല എന്ന് അവളോട് പറഞ്ഞാലോ? ഏയ് അങ്ങനെയൊന്നും പറയില്ല, അത് ശരിയാവില്ല, നിന്റെ കൂടെ ഞാൻ വരാം, ഞാൻ ചോദിക്കാന്നൊക്കെ അവള് പറഞ്ഞ എന്ത് ചെയ്യും? അവിടെ തീർന്നില്ലേ, നീ പെട്ടുപോകും സുധി. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ബോണസ് കിട്ടിയെന്ന് പറഞ്ഞ് നീ കാശ് കൊടുത്തേ പറ്റൂ. അമ്മേ ഞാൻ പെട്ടെന്ന് എടുത്ത് കൊടുക്കാനാ എന്നിങ്ങനെ ഉറക്കെ ചോദിച്ചപ്പോ എടാ പതുക്കെ പറയടാ, ആ എവിടെ നിന്നാണെങ്കിലും എടുത്ത് കൊടുക്കണം, നീ ഏതായാലും ഇപ്പൊ ചെല്ല്, എനിക്കല്ലേ ഈ തലവേദന, ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഏ ശരിയാണോ സത്യമാണോ? ഓ നല്ല അമ്മ എന്നൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ അങ്ങ് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ സുധി അങ്ങ് പോയി കേട്ടോ. ഏതായാലും ചന്ദ്രയ്ക്ക് തലവേദന. ചന്ദ്ര ഇനി എവിടെ നിന്ന് പൈസ ഉണ്ടാക്കും അറിയാതെ ചന്ദ്ര ഇങ്ങനെ ആലോചിച്ച് പറക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്രയ്ക്ക് ഓർമ്മ വന്നത്, ഓ ഐഡിയ കിട്ടി എന്നും പറഞ്ഞ് നേരെ ഓട്ടയും പിടിച്ച് ഭാമയുടെ വീട്ടിലേക്ക് വിട്ടു. ഏതായാലും ഭാമയുടെ അടുത്തുനിന്ന് പൈസ കിട്ടും എന്ന ഒരു വിശ്വാസത്തോടു കൂടെയാണ് കേട്ടോ ചെല്ലുന്നത്. എന്തിനും ഏതിനും ഭാമയാണല്ലോ സഹായിക്കാനുള്ളത്. അങ്ങനെ ഭാമയുടെ വീട്ടിൽ ചെന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ വന്ന് വാതിൽ തുറന്നു. ഭാമ വാതിൽ തുറന്നപ്പോഴും ഭാമ ഞെട്ടിപ്പോയി. ചന്ദ്ര കുറെ ദിവസമായില്ലേ ഭാമ കണ്ടിട്ട്. ആരിത് ചന്ദ്ര നീയോ? ഓ നിന്നെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, വാ നീ കേറി വാ, നീ കേറി ഇരിക്ക എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും പൈസ ചോദിച്ചു കഴിയുമ്പോ ഈ ആഗ്രഹമൊക്കെ താനെ പൊക്കോളൂ കേട്ടോ ഭാമയുടെ. ഏതായാലും നമ്മുടെ ചന്ദ്ര അവിടെ ഇരുന്നു. ചന്ദ്ര അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ ചോദിച്ചു, അല്ല നിനക്ക് ഞാനൊരു കോഫി എടുക്കട്ടെ? ഒന്നും വേണ്ട ഭാമേ, ഒന്നും വേണ്ട. ഉം എന്റെ അവസ്ഥ കുറച്ച് കഷ്ടത്തിലാ ഭാമേ, ഞാൻ എന്താ ചെയ്യുന്നത്? ആ രവിയേട്ടന്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. രവിയേട്ടൻ എങ്ങനെയുണ്ട് ഇപ്പം? ആ വീണ്ടും അസുഖം വന്നതോടെ താളം തെറ്റിയില്ലേ മൊത്തം. ആ സച്ചി അവന്റെ കാറ് വിറ്റു, എന്റെ ആഭരണങ്ങളെല്ലാം പണയത്തിലായി. അങ്ങനെ പല പല പ്രശ്നങ്ങളാ, നൂറ് നൂറുകൂട്ടം കാര്യങ്ങളാ. ഈ കൈ കിടക്കുന്നതും കഴുത്തി കിടക്കുന്നതും ഒക്കെ ഫാൻസി സ്റ്റോറിന്ന് മേടിച്ചിട്ടതാ. അതൊന്നും സാരമില്ല ചന്ദ്ര, അദ്ദേഹത്തെ ജീവനോടെ കിട്ടിയില്ലോ. ഞാൻ നിന്റെ വീട്ടിലേക്ക് ഇ വരണമെന്ന് കരുതിയതാ, അപ്പോഴാ നീ ഇങ്ങോട്ടേക്ക് വന്നത്. രവിയേട്ടനെ ഒന്ന് കാണണമെന്നൊക്കെ ഓർത്തതാ. ഭാമേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? ഞാനേ വേറെ ഒന്നിനുമല്ല വന്നത്, ഒരു അമ്പതിനായിരം രൂപ എനിക്ക് തരുവോ? സുധിക്ക് വേണ്ടിയാ. അറിയാലോ നിനക്ക് സുധിയുടെ കാര്യം, അവന് ഇന്നോ നാളെയോ ജോലി കിട്ടും. ഒരു രണ്ടു മാസത്തിനകം ഈ അമ്പതിനായിരം രൂപ തിരികെ തരാം. എന്റെ ചന്ദ്ര, എന്റെ കയ്യിൽ അമ്പതിനായിരം രൂപയൊന്നുമില്ല. നുള്ളിപ്പിറക്കിയാൽ ഒരു ഇരുപത്തി അയ്യായിരം രൂപ കാണും. ആ ഇരുപത്തയ്യായിരം രൂപയല്ലാതെ എന്റെ കയ്യിൽ വേറൊന്നുമില്ല. അത് വേണമെങ്കിൽ ഞാൻ തരാം. ആ ഇരുപത്തയ്യായിരം എങ്കിൽ ഇരുപത്തയ്യായിരം, അത് വെച്ച് അവനെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. അതെങ്കിൽ പിന്നെ തരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അത് ഞാൻ തരാം. ഓ എന്റെ അവസ്ഥ വളരെ മോശമാ ഭാമേ, ഇതുപോലെ ഞാനൊരു അവസ്ഥ ഇതുവരെ കണ്ടിട്ടില്ല. ഓ വല്ലാത്തൊരവസ്ഥയായി പോയി. അതെ, വീട്ടില് ഉം വീട്ടിൽ വരേണ്ട മഹാലക്ഷ്മിനെ നിങ്ങളൊക്കെ ചേർന്ന് തടഞ്ഞ് വെച്ചേക്കല്ലേ, അതാ അതാ പ്രശ്നം. ഈ ശ്രീകാന്ത് കിട്ടിയ പെണ്ണില്ലേ, അവള് പുളിങ്കൊമ്പിലെ പെണ്ണാ. ഉം എന്റെ മോനെ വശീ വശീകരിച്ച് തട്ടിയെടുത്തവളെ ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്നാണോ നീ പറയുന്നത്? ഏ ഞാൻ പറയുന്നൊന്ന് നീ കേക്ക്, എന്നിട്ട് നീ ബാക്കി കാര്യങ്ങളൊക്കെ പറ. നിന്റെ മൂത്ത മരുമകള് പണക്കാരിയാ, ഇളയ മകള് വർഷ, അവളും പണക്കാരിയാ. എടി, എന്റെ ഒരു സുഹൃത്തിന് വർഷയുടെ ഫാമിലിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അവളാ പറഞ്ഞത് വർഷയുടെ അച്ഛന് കേരളത്തിലും അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് എന്തൊക്കെയോ സ്ഥാപനങ്ങളുണ്ടെന്ന്. അഞ്ച് ടൂറിസ്റ്റ് ബസ്, പിന്നെ എന്തോ റബ്ബർ തോട്ടം, ആഡംബര ഹൗസ് ബോട്ട്, കുറെ സ്ഥലങ്ങള്. ദേ ഇന്നൊക്കെ വെച്ചുണ്ടല്ലോ. നീ എന്താ ഓർത്തത്? അവളെ അങ്ങ് അകറ്റി നിർത്താന്നോ? അവളെ അകറ്റി നിർത്താൻ പാടില്ല, എത്രയോ കോടികളുടെ ആസ്തി ഉള്ളതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടുവാണ് കേട്ടോ. ഹേ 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 എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും ഭാമ, ചന്ദ്രേ ചന്ദ്രേ, ആ നീ സത്യമാണോ പറഞ്ഞത്? ആ സത്യമാ ഞാൻ പറഞ്ഞത്. എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ ചന്ദ്രേ? എനിക്ക് കള്ളത്തരം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? വർഷയുടെ വർഷയുടേത് കൊള്ളാവുന്ന ഫാമിലിയാന്ന് എനിക്കറിയാം ഭാമ, പക്ഷെ ഇത്ര ആസ്തി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. രവിയേട്ടന്റെ രണ്ട് ബ്ലോക്ക് നീക്കാൻ വേണ്ടി നിങ്ങൾ കാറ് വിറ്റു, സ്വർണം പണയപ്പെടുത്തി. ആ പെണ്ണ് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, രവിയേട്ടന്റെ രണ്ട് ബ്ലോക്കല്ല അഞ്ചോ ആറോ ബ്ലോക്ക് നീക്കായിരുന്നു. ഒന്നും വിൽക്കുകയും ഒന്നും പണയം വെക്കുകയും ഒന്നും ചെയ്യണ്ടായിരുന്നു. എല്ലാ പെങ്കൊച്ചു നോക്കിയേനെ. കോടീശ്വരി അല്ലേ കോടീശ്വരി. ചന്ദ്രേ നിനക്ക് ലോട്ടറിയാ ചന്ദ്ര അടിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കണക്കിന് രേവതി ചെയ്ത കാര്യം നല്ലതാ.
ഒരു കോടീശ്വരീനെ അല്ലേ? കാര്യം എന്താണെന്ന് നിനക്കറിയാമോ? ശ്രീകാന്തിനെ കൊണ്ട് കെട്ടിച്ചിരിക്കുന്നത് ഒരു കോടീശ്വരീനെ അല്ലേ? പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര ഇതൊക്കെ പറഞ്ഞപ്പോ ഓ വേണ്ട വേണ്ട വേണ്ട, ഇനിയും ഇനി എന്റെ ഭർത്താവിന് ബ്ലോക്ക് വരണമെന്നാണോ നീ പറയുന്നത്? ഒരിക്കലും വേണ്ടെന്ന് പറഞ്ഞപ്പോ എടി ഞാൻ അങ്ങനെയൊന്നും അല്ലടി ഉദ്ദേശിച്ചത്. വർഷ ഒറ്റ മോളാ, ഓ ഒറ്റ മോൾക്കാണ് അവളുടെ അച്ഛനുള്ളത് എല്ലാ സമ്പാദ്യവും എല്ലാ സ്ഥലങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഏതായാലും കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പം എപ്പോഴാണെങ്കിലും നിന്റെ വീട്ടിൽ വരണ്ടതല്ലേ, നിന്റെ മരുമോളല്ലേ, എന്നെങ്കിലും അവരെ വീട്ടിൽ കയറ്റേണ്ടി വരും. നീ മുൻകൈ എടുത്ത് ഇപ്പം വീട്ടിൽ കയറ്റിയാല് നിന്നോടുള്ള സ്നേഹവും മതിപ്പൊക്കെ ആ പെണ്ണിന് കൂടുവല്ലേ ഉള്ളൂ. അപ്പൊ നിനക്ക് പൈസയും ഒരുപാട് തരും. മറ്റാരെങ്കിലും അവരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്ക. അങ്ങനെ ചെയ്താല് നീ ആയിരിക്കും വർഷയ്ക്കെല്ലാം, നീ വർഷയുടെ പുന്നാര അമ്മായിയമ്മയായിരിക്കും. നീ എന്താവശ്യപ്പെട്ടാലും അവള് തരില്ലേ? പിന്നെ എന്താ പിന്നെ എന്താ നിനക്ക് പ്രശ്നം? നീ പിന്നെ വലിയ കോടീശ്വരി. വർഷ ശ്രീകാന്തിന്റെ മനസ്സ് മാറ്റി അവളുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെ എന്ത് ചെയ്യും? അതിനു മുമ്പ് നീ അവരെ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വാ. ശ്രീകാന്തും വർഷയും ഞങ്ങൾക്കൊപ്പം കഴിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ ഭാമ. എനിക്ക് ഇതൊക്കെ കേട്ടപ്പോഴേ സത്യം പറഞ്ഞ കൊതിയാവുക. പക്ഷെ രവിയേട്ടനും സച്ചിയും അതിന് സമ്മതിക്കില്ല. ചന്ദ്രേ, എത്രയും പെട്ടെന്ന് നീ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി സമ്മതിപ്പിക്കാൻ നോക്ക്. നീ പറഞ്ഞിട്ടുണ്ടെ രവിയേട്ടൻ സമ്മതിക്കും. നീ വിചാരിച്ച നടക്കാത്ത കാര്യമല്ല ഉണ്ടോ ചന്ദ്രേ? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, നീ മനസ്സിൽ മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിക്കുക അവരെ കൊണ്ടുവന്നേ പറ്റുള്ളെന്ന്. അപ്പൊ അവര് വരും, നീ പോയി വിളിക്ക്. ചന്ദ്രേട്ടനെയും സച്ചിനെയും നീ എങ്ങനെയെങ്കിലും വീഴ്ത്ത്, പിന്നെ നിന്റെ ഭാഗ്യമാണേ, നിന്റെ ഭാഗ്യം തെളിഞ്ഞെന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ട് ഭയങ്കര സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ആ ഒരു കോടീശ്വരീനെയും കൂടെ കിട്ടിയല്ലോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. സച്ചി ആണെങ്കിൽ ഒരു ചായയൊക്കെ ഇങ്ങനെ ഊതിയാറ്റി ഊതിയാറ്റി ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കൂട്ടുകാരനെ അടുത്തു അടുത്ത് വന്നു. കൂട്ടുകാരനെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താടാ സച്ചി നീ ഇത് ഇതിപ്പോ എത്രാമത്തെ ചായ? വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാഞ്ഞിട്ട് അല്ലെ നീ ഈ ചായയൊക്കെ വലിച്ചു കയറ്റുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് നല്ല വിശപ്പുണ്ടല്ലേ? വിശപ്പുണ്ടോന്ന് ചോദിച്ചാല് വിശപ്പൊന്നുമില്ല, എനിക്ക് ഭയങ്കര തലവേദന, അതാ ഞാൻ ചായ കുടിച്ചത്. അല്ല, ചായ തലവേദനയ്ക്കുള്ള മരുന്നാണോ എന്ന് ചോദിച്ചാൽ അടുത്ത കൂട്ടുകാരൻ വന്നു, ചുമ്മാ പറയാതെ, ഭാര്യ ഭാര്യയോട് പിണങ്ങി നിൽക്കുമ്പോഴാ ഭക്ഷണത്തിന്റെ വില മനസ്സിലാകുന്നത്. ഉം അത് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലല്ലേ? അല്ല, നിന്റെ വീട്ടിലെന്താ രാവിലെ ഉണ്ടാക്കിയത്? അത് പിന്നെ പൂരി മസാല. അല്ല, നിനക്ക് അത് വലിയ ഇഷ്ടമാണല്ലോ, രാവിലെ നിനക്ക് അതങ്ങ് കഴിച്ചിട്ട് വന്നാ പോരായിരുന്നോ? എടാ സച്ചി, നിന്റെ ഭാര്യ നന്നായി പാചകം ചെയ്യും, അത് പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരത്തില്ലായിരുന്നോ? നിനക്ക് വേണമെങ്കിൽ അത് ഞങ്ങൾ കഴിച്ചേനെ. പോടാ അവിടുന്ന്. പിന്നെ ഇനിയിപ്പൊ അവളുടെ സാധനങ്ങളെല്ലാം കൂടി ഞാൻ ഇങ്ങോട്ട് ചുമന്നുകൊണ്ട് വരാം. ആ അവള് ചെയ്തൊന്നും ഞാൻ മറന്നിട്ടില്ല. അവള് അവള് ചെയ്തിട്ട് അതെല്ലാം മറന്നിട്ട് ഞാൻ അവൾ ഉണ്ടാക്കിയത് കഴിക്കണോ? രേവതി പറഞ്ഞതല്ലേടാ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. നീ അത് വിശ്വസിച്ച സച്ചി, നിന്നെ ചതിച്ചത് ആരാ? ശ്രീകാന്ത്. അവനെയല്ലേ പറയേണ്ടത്, അല്ല രേവതിനെയാണോ? ഉം അവര് രണ്ടുപേരും പ്രണയത്തിലാണെന്ന് അറിഞ്ഞപ്പോ അവരുടെ വിവാഹം നടത്തി കൊടുത്തത് എന്തിനാ അവള്? ഏഹ് അവക്ക് അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? ആ അല്ലെങ്കിലും അവൾ എന്നോട് പറഞ്ഞത് നടത്തി കൊടുക്കായിരുന്നു എന്ന്. എങ്കിലും അവൾ ഇങ്ങനെ ഒപ്പിടുന്നോ വിവാഹം നടത്തി കൊടുക്കുന്നോ എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പൊ പിന്നെ അവളോട് ഞാൻ എങ്ങനെ ക്ഷമിക്കും? അല്ല, ഒപ്പിടേണ്ട സാഹചര്യ സാഹചര്യത്തെ കുറിച്ച് അവള് പറഞ്ഞില്ലേ, പിന്നെന്താ?
അവളങ്ങനെ പലതും പറയും. അതെ, നിനക്ക് അവളുടെ സ്വഭാവം അറിയത്തില്ല, അവൾ ആരെ സാധനം എന്നറിയാമോ? ഞാൻ എന്ത് ചെയ്യണ്ടെന്ന് പറയോ അതൊക്കെ അവള് ചെയ്യും, അവളുടെ പ്രകൃതം അങ്ങനെയാ. എടാ സച്ചി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നീയും രേവതിയും ജീവിക്കാനുള്ളതല്ലേ. നീ എത്ര നാളെ രേവതിയോട് പിണങ്ങി നിൽക്കും? നിന്റെ ഭാര്യയല്ലേ. ഇങ്ങനെയാണ് പോകുന്നതെങ്കിലേ നീ എന്നും ചായ കുടിച്ച് ജീവിക്കേണ്ടി വരും, കുറെ കഷ്ടപ്പെടും. ആ ഞാൻ കുറെ കഷ്ടപ്പെട്ട് ജീവിച്ചോളാം. നിങ്ങൾ രേവതിയുടെ കാര്യം കൂടുതൽ എന്നോട് സംസാരിക്കണ്ട. എനിക്ക് അവളെ കുറിച്ച് ഓർക്കാനോ അവളെ കുറിച്ച് നിങ്ങൾ പറയുന്ന കേൾക്കാനോ എനിക്കൊന്നും സൗകര്യമില്ല. ഞാൻ ഒരു ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ ഉം ഇനിയും ചായ കുടിക്കും നീ. എടാ നിനക്ക് ഭ്രാന്താണോടാ, നീ പോയി വല്ലോ കഴിച്ചിട്ട് വാടാന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചായ മതി എന്ന് പറഞ്ഞ് ചായ കുടിക്കാൻ തൊട്ടങ്ങി ഇങ്ങനെ തിരിഞ്ഞപ്പോഴത്തേക്കുമാണ് ദേ വരുന്നു നമ്മുടെ രേവതി. കയ്യിൽ എന്തോ സംഭവങ്ങളൊക്കെ തൂക്കി പിടിച്ച് ഇങ്ങനെ വരുവാ. ഭർത്താവിനെ ഭക്ഷണമൊക്കെ ആയിട്ട് ഉച്ചയൂണേ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. നമ്മുടെ രേവതിനെ കണ്ടത് സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ രേവതി നടന്നു വന്നു. സച്ചി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുക നമ്മുടെ രേവതിനെ മൈൻഡ് ചെയ്യാതെ. രേവതി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി കൂട്ടുകാരനോട് ചോദിച്ചു, ദേ ഇവളെന്തിനാ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇപ്പം വന്നത്? ദേ ഇവളോട് പോകാൻ മര്യാദയ്ക്ക് പറഞ്ഞേ എന്ന് പറഞ്ഞു രേവതിയോട് പറയാതെ. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നതാ, അതിന് എനിക്ക് ഭക്ഷണം കൊണ്ടുവരാൻ ഞാൻ ആരോടേലും പറഞ്ഞായിരുന്നോടാ എന്നിങ്ങനെ കൂട്ടുകാരനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, നീ എന്തിനാടാ എന്നോട് സംസാരിക്കുന്നത്? നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി നീ സംസാരിക്കുക. എനിക്ക് എനിക്ക് കലി വരുന്നുണ്ട്, എടാ ഇവളോട് ഇവളോട് പോകാൻ പറ, എനിക്കൊന്നും വേണ്ട. അപ്പൊ രേവതി പറഞ്ഞു, അങ്ങനെ തിരിച്ചു കൊണ്ടുപോകാനൊന്നും അല്ല ഞാൻ ഭക്ഷണം എടുത്തിട്ട് വന്നത്. ഇന്നലെ രാത്രി നിങ്ങളെ വീട്ടിൽ വന്നത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഏഹ് എന്നിട്ട് ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങി. അത് നിങ്ങൾ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചോ? ഒന്നും കഴിക്കാതെയല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്? ഏഹ് നിങ്ങൾക്ക് വിശക്കില്ല മനുഷ്യ? ഏഹ് എനിക്കൊക്കെ ആണെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാതിരുന്നാ ഭയങ്കര വിശപ്പ് വരും. വാ വന്നേ സച്ചിയേട്ടാ, വന്ന് ഭക്ഷണം കഴിച്ചേ. എനിക്ക് വിശക്കുന്നൊന്നുമില്ല, നിന്നോടാ പോകാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറഞ്ഞതേ, ഇവൻ കള്ളം പറയാ രേവതി, ഇപ്പൊ മൂന്ന് ചായ അകത്താക്കിയിട്ടേ ഇവനിവിടെ നിൽക്കുന്നത്, ഇവന് നല്ല വിശപ്പുണ്ട് രേവതി. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഞാൻ പറയാത്ത കാര്യങ്ങളെ എന്റെ കൂട്ടുകാരന്മാരൊന്നും ചെയ്യണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, എനിക്കിത് ഇഷ്ടമാ, ഞാന് ഈ ഭക്ഷണം കൊണ്ടുവന്നത് കഴിക്കാനാ, ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് എനിക്കറിയാം, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനൊന്നും കൂടുതൽ നോക്കണ്ട. ആ എനിക്കറിയാം നിനക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് അറിയാന്ന്, മറ്റാരോടും പറയാതെ പല കാര്യങ്ങളും നീ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, എന്നെ കൊണ്ടോ കൂടുതലൊന്നും പറയിപ്പിക്കാൻ നീ പോകാൻ നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും രേവതി അങ്ങോട്ട് ഒന്ന് ഡൗൺ ആയിട്ടോ. കാരണം രേവതിനെ അങ്ങോട്ട് ആക്കി സംസാരിക്കുകയാണ്, വർഷയുടെയും ശ്രീകാന്തിന്റെ കല്യാണത്തിന് ചുക്കാൻ പിടിച്ച രേവതിയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മുടെ രേവതി പിന്നെയും പറഞ്ഞു, നിങ്ങളുടെ ദേഷ്യമൊക്കെ ഒന്ന് കുറച്ചു നേരത്തേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഭക്ഷണം ഒന്ന് കഴിക്കുക. ഈ ഭക്ഷണത്തിനോട് എന്തിനാ ദേഷ്യം കാണിക്കുന്നത്? ഈ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്തോ, എന്നോട് ദേഷ്യപ്പെട്ടോ, എന്നെ വഴക്ക് പറഞ്ഞോ, വേണമെങ്കിൽ എന്നെ രണ്ടിനെ തല്ലും തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ രേവതി എന്ത് ചെയ്തു, അവിടെ ആ കടയുടെ ഒരു ചെറിയൊരു ഷട്ടറുള്ള കടയുണ്ടായിരുന്നു. ആ കടയുടെ അവിടെ പോയിട്ട് ഒരു ചെറിയ ബെഡ്ഷീറ്റിന്റെ വിരിയൊക്കെ കൊണ്ടുവന്നായിരുന്നു നമ്മുടെ രേവതി. അതൊക്കെ അങ്ങ് എടുത്തിട്ട് അങ്ങ് വിരിച്ചു. വിരിച്ചിട്ട് കറികളൊക്കെ അങ്ങോട്ട് നിരത്തി, ചോറൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ച് കേട്ടോ. എന്നിട്ട് കറികളുടെ പേരൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. ആഹ് നെയ്മീൻ പൊള്ളിച്ചതുണ്ട്, നെയ്മീൻ കറിയുണ്ട്, മോര് കറിയുണ്ട്, തോരനുണ്ട്, ക്യാബേജ് തോരനുണ്ട്, അങ്ങനെയൊക്കെ ഓരോ കറി കറികളുടെ പേരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ കൺട്രോൾ സത്യം പറഞ്ഞാൽ പോകുന്നുണ്ട്. സച്ചിക്ക് മീൻ കറി ഭയങ്കര ഇഷ്ടമാണല്ലോ.
അങ്ങനെ നമ്മുടെ രേവതി പാത്രം അങ്ങോട്ട് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ പെട്ടെന്ന് കൂട്ടുകാരന്മാര്, ഹായ് എന്താ മണം, എടാ നീ പോയി കഴിക്കടാ, അതിന്റെ മണം കേട്ടിട്ട് നിനക്ക് കഴിക്കാൻ തോന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, നീ ഒന്ന് മര്യാദ മര്യാദരിക്കുന്നുണ്ടല്ലോ, ദേ രേവതി നീ എണീറ്റ് പോകാൻ നോക്കിയേ. അത് പിന്നെ എനിക്കിപ്പോ പോകാൻ പറ്റത്തില്ല. അതേ സച്ചിയേട്ടന് മാത്രമല്ല ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നത്, ഇവിടെയുള്ള എല്ലാവർക്കും കഴിക്കാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെന്നുള്ളവർക്ക് ഇങ്ങോട്ട് വരാം കഴിക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തൊട്ടടുത്ത് നിന്ന കൂട്ടുകാരന് ഓടി അങ്ങോട്ട് പോയിട്ടോ. ഓടി അങ്ങോട്ട് ചെന്നിട്ട് രേവതി ചേച്ചി ഭക്ഷണം വിളമ്പ്, ഞാനുണ്ട് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അടുത്ത കൂട്ടുകാരനെ ഇങ്ങനെ കൈ പിടിച്ച് നിർത്തിയേക്കോട്ടെ നമ്മുടെ സച്ചി, വിടുന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലോ ഉണ്ടല്ലോ, അതിനിങ്ങനെ കൈ പിടിച്ച് നിർത്തിയേക്കുക. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറഞ്ഞു, എടാ വിടറാ, ഞാനും കൂടെ പോയി കഴിക്കട്ടെടാ, എടാ എന്ത് നല്ല സ്മെല്ലാടാ വരുന്നത്, അയ്യോ എനിക്ക് വിശപ്പ് കയറി വരിക, എടാ വിടടാന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട നീ പോകണ്ട, അവിടെ നിൽക്കാനാ നിന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് കുറെ നേരം നമ്മുടെ സച്ചി പിടിച്ചു നിർത്തി. പക്ഷെ കറികളുടെ പേരും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരന്റെ കൺട്രോൾ പോയിട്ട് സച്ചിയുടെ കൈയെല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് മാറ്റി സച്ചിനെ തള്ളിയിട്ടിട്ട് കൂട്ടുകാരൻ എന്ത് ചെയ്തു, പോയി ഈ ഭക്ഷണം എല്ലാം കഴിക്കാൻ വേണ്ടി അങ്ങ് ഇരുന്നു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ കൺട്രോൾ തെറ്റി നിൽക്കുകയാണ്. ഏതായാലും സച്ചിൻ പോയി ചോറൊക്കെ കഴിക്കൂട്ടോ. അപ്പൊ അതൊക്കെ ഏതായാലും നാളെ കാണിക്കുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തോടു കൂടി ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.